ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാണെന്നറിയോ? നമുക്കറിയാമല്ലോ, ഹോട്ടലിലോ റെസ്റ്റോറൻറ്റിലോ ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഫുഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരെണ്ണം എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണം ഞാൻ കണ്ടായിരുന്നു, ചിക്കൻ പോപ്കോൺ. കുട്ടികളൊക്കെ ആണെങ്കിലും ഒരുപാട് ഇഷ്ടത്തോടെ അത് കഴിക്കുന്ന കണ്ടപ്പോൾ ഒരാഗ്രഹം, നമുക്കൊന്ന് ചെയ്താലെന്ന്. നമ്മുടെ വീട്ടിലെങ്ങനെ അത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കണ്ടേ. തീർച്ചയായിട്ടും നല്ല ടേസ്റ്റിൽ തന്നെ നമുക്കത് ചെയ്യാം. അപ്പം നമ്മളൊരു 2 കിലോ ഉള്ള ചിക്കൻ മേടിച്ച് അതിനകത്ത് നിന്ന് എല്ലെല്ലാം മാറ്റി, ഇതെല്ലില്ലാത്ത ഒരു ഐറ്റമാണ്, എല്ലെല്ലാം മാറ്റി വൃത്തിയാക്കി ഏകദേശം ഒരു 100-400 450 ഗ്രാം ഉണ്ട്. ഇപ്പം നല്ല വൃത്തിയായിട്ട് കഴുകി ഒരു കിഴുത്ത പാത്രത്തിൻ്റെ അകത്ത് വെള്ളം പാലാൻ വെച്ചിരിക്കുകയായിരുന്നു. നമ്മളിതൊരു ബേസിൻ്റെ അകത്തോട്ട് മാറ്റുകയാണ്. കൊടുത്തിട്ട് ഉണ്ട് എല്ലെല്ലാം ഇതെല്ലില്ലാതെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ആ ചിക്കൻ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂൺ അളവിൽ വെള്ള കുരുമുളക് പൊടി. ഇപ്പം വെള്ളം ഇല്ലെന്നുള്ള കറുപ്പായാലും മതി കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തോട്ട് സോയാ സോസാണ്, ഒരു ടേബിൾ സ്പൂൺ അളവിൽ സോയാ സോസ്. അടുത്തായിട്ട് റെഡ് ചില്ലി സോസ്, അതും ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ഒരു കാൽ കപ്പ് അളവിൽ പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. കാരണം ഇത് നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഒരു ഐറ്റം അല്ലല്ലോ, ഇതിങ്ങനത്തെ രീതിയിലുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ പാലൊക്കെ ഒഴിച്ചാണ് ഇത് ചെയ്യുന്നത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് അപ്പോൾ പാലൂടെ ഒഴിച്ച് നല്ലപോലെ മിക്സ് ആയതിന് ശേഷം ഇതിനകത്ത് സാധാരണ നമ്മുടെ നാട്ടിലൊന്നും ഈ പാലിൻ്റെ കൂടെ വിനാഗിരി ഒഴിച്ചോ അല്ല നാരങ്ങ നീരൊന്നും ഒഴിച്ച് അങ്ങനെ ചെയ്യത്തില്ല. പക്ഷേ ഈ ഫുഡ് ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കണം എന്നൊരു അപേക്ഷയുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് ഞാൻ ഇതേപോലെ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി കൂടെ ചേർക്കുകയാണ്. ആ വിനാഗിരി കൂടെ ചേർത്തതിന് ശേഷം ഒന്നുകൂടെ ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്ത് എന്നിട്ട് ഇങ്ങനെ നമുക്ക് അങ്ങോട്ട് കൊടുക്കും. ഇതിനി കുറച്ച് സമയം വെക്കണം, ഒരു 2 മണിക്കൂറെങ്കിലും ഇരിക്കണം, നല്ലതാണ്. ഞാൻ 1 മണിക്കൂർ കൂടുതൽ എടുക്കുന്നില്ല. അടച്ച് വെച്ചതിന് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് റെഡിയാക്കാം. ഇപ്പോൾ ഏകദേശം 1 മണിക്കൂർ സമയമോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. നമുക്കൊരു കോഴിമുട്ടയുടെ വേണം. അതങ്ങോട്ട് പൊട്ടിച്ച് ഇങ്ങനെ അങ്ങോട്ട് അടിച്ച് ആ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് ആ മുട്ട കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി. ഇനി ഇതിനൊരു കോട്ടിംഗ് ഉണ്ട്, അതിലെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇതുപോലെ ഒരു ബേസനോ ഒരു പാത്രം എടുക്കുക. ഒരു കപ്പ് കോൺഫ്ലവർ, ഇതുപോലൊരു പാത്രം മൈദ ഉണ്ട്, ആ മൈദയോടെ എടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കാശ്മീരി മുളക് പൊടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു നുള്ളു വെള്ള കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അത് ഈ പൊടിക്ക് ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കോട്ടിങ്ങിന് ആവശ്യമുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ്. ഇത്ര ഐറ്റങ്ങളൊക്കെ വേണം ആ പറഞ്ഞ പോപ്കോൺ ഉണ്ടാക്കണമെങ്കിൽ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കട്ടെ. ഇത് ചിലപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ രീതിക്കൊക്കെ ആയിരിക്കും. നല്ലപോലെ എല്ലാ ഭാഗത്തും ഇതിൻ്റെ ഉപ്പും ആ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ആ പേസ്റ്റും ഒക്കെ എല്ലാ ഭാഗത്തും ഒന്ന് കിട്ടത്തക്ക രീതിയിൽ ഇളക്കി കൊടുക്കണം. അപ്പം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് പുരട്ടിയെടുക്കണം. ഏതായാലും നമ്മൾ അച്ചാറിനൊക്കെ ഗ്ലൗസൊക്കെ ഇട്ടല്ലേ ചെയ്തു, ഒരു ഗ്ലൗസ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ അകത്ത് കൈ മുക്കണമല്ലോ തോർത്താ ഗ്ലൗസൊക്കെ ഇട്ടത്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഈ ബൗളിനകത്തോട്ട് ഒഴിക്കുകയാണ്. ഇത് കുറച്ച് പച്ചവെള്ളം കേട്ടോ, ചൂടുവെള്ളമല്ല. അപ്പം ഇത് നമ്മളൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. കാര്യം ഓരോ ഫുഡ് ചെയ്യുമ്പോഴും അതിൻ്റേതായിട്ടുള്ള രീതിക്ക് അത് ചെയ്തെങ്കിൽ അത് റെഡി ആകത്തുള്ളൂ. അപ്പോൾ ആ രീതിക്ക് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. നമ്മൾ ഇങ്ങനെ ഓരോ കഷ്ണം ഇങ്ങോട്ട് എടുക്കുക, ഇതിലോട്ട് ഈ പൊടിയിലോട്ട് മുക്കുക, ഇങ്ങനെ മുക്കി വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ തന്നെയാണ് അതെല്ലാം ചെയ്യേണ്ടത്. ഇങ്ങനെ വെള്ളത്തിനകത്ത് മുക്കിയെടുക്കുക, എല്ലാം കൂടെ ഒന്നിച്ച് പറക്കിയിടുക. എനിക്ക് ഒരു സംശയം തോന്നിയത്, ഏറ്റവും കൂടുതൽ ഈ ഇതേപോലെ ഈ ഫുഡുണ്ടാക്കാൻ പരീക്ഷണം നടത്തുകയും ഒരുപാട് ഫുഡുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ചിക്കനായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ഇതേപോലെ തന്നെ അതൊന്ന് പിറക്കി എല്ലാം കൂടെ ഒന്ന് ആ പൊടിക്കകത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഈ വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ പച്ചവെള്ളത്തിനകത്ത് ഒന്ന് മുക്കിയതിന് ശേഷം ഇനി ഒന്നുകൂടി ഈ പൊടിക്കകത്തോട്ട് പുരട്ടണം. അപ്പം നല്ല കോട്ടിങ്ങായിട്ട് കിട്ടും. അപ്പോൾ ഈ പൊടിക്കകത്തും ചിക്കനകത്തും നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് പുരട്ടിയെടുക്കുക. എന്നിട്ട് ഇതുണ്ട്, ഇതേപോലെ തന്നെ ഇങ്ങനെ അങ്ങോട്ട് പുരട്ടി കൊണ്ട് കിട്ടും. കാര്യം ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊക്കെ ഇതേ രീതിയിലുള്ള ഫുഡുകളൊക്കെ ഇഷ്ടംപോലെ അവർ കഴിക്കും.
അവർക്ക് വലിയ ഇഷ്ടമാണ്. ഒരു പക്ഷേ നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് താല്പര്യക്കുറവുണ്ടായാലും ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഇതൊക്കെ ഇഷ്ടം. ഇതേപോലെ ഇപ്പം ഞാനൊന്നുകൂടെ പറയാണ്, ഒരു പക്ഷേ മനസ്സിലായില്ലെങ്കിലോ എന്നോർത്തൊന്നുകൂടെ പറയാണ്. ഇത് നമ്മൾ പൊടിക്കകത്തൊന്ന് മുക്കി വെള്ളത്തിൻ്റെ അകത്തോട്ട് വെച്ച് ഇട്ടതിന് ശേഷം ഒന്നുകൂടെ പൊടിക്കകത്ത് പുരട്ടിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പം നല്ല കോട്ടിങ്ങായിട്ട് കിട്ടുകയും ചെയ്യും. ഇതിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം കൂടെ ഇതേപോലെ ഒന്ന് പുരട്ടി വെക്കട്ടെ. അപ്പം ചിക്കൻ പോപ്കോണിൻ്റെ രീതിക്ക് നമ്മളെല്ലാം പുരട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി അതെല്ലാം കൂടെ നമുക്കത് വറുത്തെടുക്കണം. ഒരു ചീനച്ചട്ടി അങ്ങോട്ട് വെച്ചിട്ട് ചട്ടി ചൂടായതിന് ശേഷം, കാര്യം ഇത് വെളിച്ചെണ്ണയ്ക്കകത്തല്ല ഓയിലിനകത്താണ് ചെയ്യുന്നത്. ഞാനും ഓയിൽ തന്നെ എടുക്കുന്നത്. ഒരു പക്ഷേ ഓയിൽ ഒഴിവാക്കിക്കൊണ്ട് വെളിച്ചെണ്ണ ചേർക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം അത് വറുത്തെടുക്കാനുള്ള എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരല്പം വില ഇട്ടിങ്ങനെ നോക്കുക, എണ്ണ നല്ല ചൂടായോ എന്ന്. നല്ല ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഇത് നമുക്ക് ഓരോന്നോരോന്നും അങ്ങോട്ട് പെറക്കിയിടാം. ഇങ്ങനെ അങ്ങോട്ട് പെറക്കിയിടാം. നമ്മളത് പെറക്കിയിട്ട് ഒരു 1-2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇളക്കി കൊടുക്കാവുള്ളൂ, അല്ലെ ആ കോട്ടിങ് ഇളകിപ്പോവും. ഇതൊന്ന് വേണ്ട കേട്ടോ. ഇനി അതൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഇത് കരിഞ്ഞു പോകാതെ നമുക്ക് എടുക്കുകയും ചെയ്യണം, അകം വേകുകയും ചെയ്യണം കേട്ടോ. അപ്പം തീ ഒരുപാട് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അകം വേകത്തില്ല. ഇതേപോലെ കിഴുത്തപ്പാത്രം എടുത്ത് ഇതേപോലെ എണ്ണ ഒന്ന് തോർന്നതിന് ശേഷം ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതേപോലെ തന്നെ ബാക്കിയൂടെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ചെറിയ പീസായിട്ട് പെട്ടെന്ന് റെഡി ആയിക്കോളുമല്ലോ. രണ്ടോ മൂന്നോ ട്രിപ്പായിട്ട് നമുക്കത് വറുത്തെടുക്കാം. ഇപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, തീ കൂട്ടി വെക്കല്ലേ, ചെറിയ തീയിൽ മാത്രമേ ഇത് ചെയ്തെടുക്കാവുള്ളൂ. അപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി രണ്ട് സൈഡും ഒന്ന് റെഡിയാക്കിയതിന് ശേഷം വേണം കോരിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതും റെഡി ആയിട്ടുണ്ട്. ഉണ്ടോ? ഇങ്ങനെ എണ്ണ ഒന്ന് നിർത്തി കോരിയതിന് ശേഷം നേരത്തെ വറുത്ത പോലെ തന്നെ ഇത് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഒറ്റ ട്രിപ്പുകളുണ്ട്, അതോടൊന്ന് വറുത്തെടുക്കും. അതെല്ലാം കൂടെ അങ്ങ് ഇട്ടേക്കും. 3 ട്രിപ്പിൽ വറുത്തെടുക്കാനുള്ളതുണ്ട്. അപ്പം നമ്മുടെ ചിക്കൻ പോപ്കോൺ റെഡി ആയിട്ടുണ്ട്. 3 ട്രിപ്പിൽ നമ്മളത് വറുത്തെടുത്തിട്ടുണ്ട്.
ഇതങ്ങ് നിർത്താം. ഈ രീതിക്കാണ് നമ്മൾ പോപ്കോൺ റെഡിയാക്കിയിരിക്കുന്നത്. ഇനി ഇത് അടുപ്പെല്ലാം നിർത്തി ഇതൊന്ന് മാറ്റട്ടെ. ഇങ്ങനത്തെ ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഫുഡൊന്നുമല്ല, ഇതൊക്കെ പുറത്തുനിന്നുള്ള ഒരു വരവാണ് ഇത് ഇങ്ങനത്തെ ഫുഡുകളൊക്കെ. പക്ഷേ എന്ത് പറഞ്ഞാലും ശരി, ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഇങ്ങനത്തെ രീതിയിലുള്ള ഫുഡാണ് ഇഷ്ടം. അപ്പം നമ്മളങ്ങനെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും അത് കാര്യം ഈ റെസ്റ്റോറൻറ്റിലോ അല്ല ഹോട്ടലിലൊക്കെ കാണുമ്പോഴത്തേക്കും അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് കാണാം മിക്ക ആൾക്കാർ ഇതൊക്കെ മേടിച്ച് കഴിക്കുന്ന കാണാം. അപ്പം അന്നേ മനസ്സിൽ തോന്നിയതാണ് ഇതൊന്ന് ചെയ്യണമെന്ന്. നമ്മളിത് വേറെ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. കാര്യം ഏത് ഫുഡ് ഉണ്ടാക്കിയാലും അതിൻ്റെ ഡെക്കറേഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അത് വെക്കുന്ന പാത്രങ്ങളും ഇത് ഡെക്കറേഷൻ ചെയ്യുന്ന ആ രീതിയൊക്കെ അപ്പോൾ നല്ല രുചികരമായിട്ട് തന്നെ ഞാനത് ചെയ്തിട്ടുണ്ട്. Chicken popcorn ഈ ഒരു രീതിക്കാണ് ആ സംഭവം. ആ ഒക്കെ ദേ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു കഷ്ണം നമ്മൾ മുറിച്ചെടുത്ത് ഇച്ചിരി സോസൊക്കെ അങ്ങോട്ട് മുക്കി, ഇച്ചിരി സോസൊക്കെ മുക്കി നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പീസ് കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ വെക്കുകയാണ്. ഒന്ന് കഴിക്കട്ടെ. പൊളിയായിട്ട് കേട്ടോ, സൂപ്പർ ടേസ്റ്റ്. ഞാനൊന്ന് ഓർക്കുക, ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത് കേട്ടോ. പക്ഷേ സംഭവം കിടുവായിട്ട് കേട്ടോ, നല്ല രുചിയുണ്ട്. ആ സോസും ഒക്കെ മുറുക്കി കഴിച്ചിട്ട് സൂപ്പറായിട്ട്, ചുമ്മാ അല്ല പിള്ളേരൊക്കെ ഇതൊക്കെ കഴിക്കുന്നത്. അപ്പം ചിക്കൻ മേടിക്കുമ്പോഴത്തേക്കും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. തീർച്ചയായിട്ടും ഇത് കഴിക്കുന്നവർക്ക്, ചിക്കനൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെടുമെന്നുള്ള ഉറപ്പ് കാര്യമാണ്. അപ്പം നമുക്കറിയാമല്ലോ, ചിക്കനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഐറ്റങ്ങൾ കറിയുണ്ട്. കറിയോ ചിക്കൻ ഫ്രൈയോ ചിക്കൻ റോസ്റ്റ്, അങ്ങനെ ഒരുപാട് ഐറ്റം സാധനങ്ങളുണ്ട് ചിക്കൻ വെച്ച് ചെയ്യും. പക്ഷേ ഇത് അതുപോലല്ല, ഇത് ചെയ്യുന്നത് അതിനെക്കാട്ടി വ്യത്യസ്തമായ രീതിയിലാണ്. പക്ഷേ എന്നാ പറയാൻ ശരി, അടിപൊളി ടേസ്റ്റ് തന്നെ. ആ കാര്യത്തിൽ ഞാൻ ഉറപ്പ് തരാം. കാര്യം ഞാനത് കഴിച്ചു നോക്കിയതാണ്, എൻ്റെ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമത്. ഇപ്പം ചിക്കൻ മേടിക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്ക്. ഞാൻ പറഞ്ഞ സത്യമാണെന്നുള്ളത് കഴിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. തീർച്ചയായിട്ടും നല്ല രുചികരമായ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിലെ ബെൽ ബട്ടൺ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണം. വേറെ ഒരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.